ആഗോള കാര്യങ്ങളിൽ പാശ്ചാത്യരുടെ നിലവിലുള്ള ആധിപത്യത്തിന്റെ മറുപടിയായി Iran, Saudi Arabia, U A E അടങ്ങുന്ന സംയുക്ത സംഘത്തെ ബ്രിക്സിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രഖ്യാപനം. അതിന്റെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നീക്കത്തിൽ ഇന്ത്യ, റഷ്യ, ചൈന എന്നിവയുൾപ്പെടെ ഉയർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥകളുടെ ബ്രിക്സ് കൂട്ടായ്മ അഞ്ച് മുഴുവൻ അംഗങ്ങളെയും ഉൾപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചു. റഷ്യ ബ്രിക്സ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതോടെ Egypt, Ethiopia, Iran, Saudi Arabia, United Arab Emirates എന്നിവ പുതിയ അംഗങ്ങളായി ചേരുന്ന പത്ത് രാഷ്ട്ര സംഘടനയായി ഗ്രൂപ്പ് ഇപ്പോൾ വികസിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. ഓഗസ്റ്റിൽ ജോഹന്നാസ്ബർഗിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ ജനുവരി ഒന്ന് മുതൽ അർജന്റീന ഉൾപ്പെടെ ആറ് രാജ്യങ്ങളെ ഗ്രൂപ്പിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ബ്ലോക്കിന്റെ നേതാക്കൾ അംഗീകാരം നൽകി. എന്നിരുന്നാലും കഴിഞ്ഞയാഴ്ച അർജന്റീനയുടെ പുതിയ പ്രസിഡന്റ് ഹാവിയർ മിലി തന്റെ രാജ്യം ബ്രിക്സിൽ നിന്നും പിൻവലിക്കുന്നതായി പ്രഖ്യാപിച്ചു. Egypt, Ethiopia, Iran, Saudi Arabia, United Arab Emirates എന്നിവ പുതിയ പൂർണ്ണ അംഗങ്ങളായി ബ്രിക്സിൽ ചേർന്നു. ഇത് അസോസിയേഷന്റെ വർദ്ധിച്ചുവരുന്ന അധികാരത്തിന്റെയും അന്താരാഷ്ട്ര കാര്യങ്ങളിൽ അതിന്റെ പങ്കിന്റെയും ശക്തമായ സൂചനയാണ്. പുടിൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് ഇപ്രകാരമാണ്: പരമാധികാര സമത്വം, തുറന്ന മനസ്സ്, സമവായം, ബഹുധ്രുവ അന്താരാഷ്ട്ര ക്രമവും ന്യായമായ ആഗോള സാമ്പത്തിക വ്യാപാര സംവിധാനവും രൂപീകരിക്കാനുള്ള അഭിലാഷം തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങൾ പങ്കിടുന്ന പിന്തുണക്കാരെയും സമാന ചിന്താഗതിക്കാരായ രാജ്യങ്ങളെയും ബ്രിക്സ് ആകർഷിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സമത്വമായ ആഗോള വികസനത്തിനും സുരക്ഷയ്ക്കുമായി ബഹുരാഷ്ട്രവാദം ശക്തിപ്പെടുത്തുക എന്ന മുദ്രാവാക്യത്തിന് കീഴിലുള്ള റഷ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് അധ്യക്ഷ സ്ഥാനം ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളുമായും ക്രിയാത്മകമായ സഹകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പുടിൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. പാരമ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും കഴിഞ്ഞ വർഷങ്ങളിൽ അസോസിയേഷൻ നേടിയ അനുഭവങ്ങളാൽ നയിക്കപ്പെടുമ്പോഴും അതിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാ ഫോർമാറ്റുകളിലും പുതിയ പങ്കാളികളുടെ യോജിപ്പുള്ള സംയോജനം ഞങ്ങൾ സുഗമമാക്കുമെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ ഒരു ശ്രമവും നടത്തുകയില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുവെ രാഷ്ട്രീയവും സുരക്ഷയും സാമ്പത്തികവും സാംസ്കാരികവും മാനുഷികവുമായ ബന്ധങ്ങൾ എന്നീ മൂന്ന് പ്രധാന മേഖലകളിൽ ബ്രിക്സ് പങ്കാളിത്തത്തിന്റെ എല്ലാ വശങ്ങളും റഷ്യ പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. സ്വാഭാവികമായും അംഗരാജ്യങ്ങൾക്കിടയിൽ വിദേശനയ ഏകോപനം വർദ്ധിപ്പിക്കുന്നതിലും അന്താരാഷ്ട്ര പ്രാദേശിക സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കുമെതിരായ വെല്ലുവിളികൾക്കും ഭീഷണികൾക്കും ഫലപ്രദമായ പ്രതികരണങ്ങൾ സംയുക്തമായി തേടുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. Science, high technology, health care, പരിസ്ഥിതി സംരക്ഷണം, സംസ്കാരം, കായികം എന്നിവയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഗ്രൂപ്പിന്റെ റഷ്യൻ പ്രസിഡൻസിക്ക് കീഴിലുള്ള മുൻഗണനകളിൽ ഉൾപ്പെടുമെന്ന് പുടിൻ പറഞ്ഞു. മൊത്തത്തിൽ വിവിധ തലങ്ങളിലും തരങ്ങളിലുമുള്ള ഇരുന്നൂറിലധികം പരിപാടികൾ ചെയർമാന്റെ ഭാഗമായി പല റഷ്യൻ നഗരങ്ങളിലും നടക്കും. ഒക്ടോബറിൽ കസാനിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടി തങ്ങളുടെ അധ്യക്ഷ പദവിയുടെ പരിസമാപ്തിയായിരിക്കുമെന്നും പുടിൻ പറഞ്ഞു. എന്താണ് BRICS? Brazil, Russia, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളുടെ വളർച്ചാ സാധ്യതകളെ അടിവരയിടുന്ന ഒരു ഗവേഷണ പ്രബന്ധത്തിൽ രണ്ടായിരത്തി ഒന്നിൽ അന്നത്തെ Goldman Sachs chief economist Jim O'Neill രൂപപ്പെടുത്തിയതാണ് BRICS. ഇതിലാദ്യം ദക്ഷിണാഫ്രിക്ക ഉൾപ്പെട്ടിരുന്നില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സും അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളും ആധിപത്യം പുലർത്തുന്ന ലോകക്രമത്തെ വെല്ലുവിളിക്കുന്നതിന് അകലെ അംഗങ്ങൾക്കൊരു വേദി പ്രദാനം ചെയ്യുന്നതിനായി രണ്ടായിരത്തി ഒൻപതിൽ ഒരു അനൗപചാരിക ക്ലബ്ബായി ഈ സംഘം സ്ഥാപിതമായി. അതിന്റെ സൃഷ്ടി ആരംഭിച്ചത് റഷ്യയാണ്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്നിവയാണ് സ്ഥാപക അംഗങ്ങൾ. News desk, Keralakaumudi.